ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചക്ക മുറിച്ചാൽ കത്തി ചെയ്യുന്നൊരു പരിപാടിയാണ് ഇത്. Good morning. നമ്മൾ ഒന്ന് ഗ്യാസെന്ന് ചെറിയൊരു തീ ഈ ചക്കേൻ്റെ വിളഞ്ഞറിന് കൊടുക്കും. അപ്പം ആ വിളഞ്ഞറ് ഇങ്ങനെ കത്തും കത്തും. ഇത് നമ്മളെ പലക കത്തിയാണ്, ഇരുന്ന് മുറിക്കുന്നത്, കമിഴ്ത്തി വെച്ചിട്ടാണ് ഉള്ളത്. ഇതിങ്ങനെ കത്തും. ഞാൻ പിന്നെ പലകക്ക് തീ പിടിക്കാതിരിക്കാനും അതിൻ്റെ വേസ്റ്റ് വീഴാനും വേണ്ടി നമ്മൾ ഇതിലേക്ക് കൊണ്ടുവച്ചിട്ടില്ലേ, വാഷ് ബേസിനിലേക്ക്, സിങ്കിലേക്ക്. അപ്പം ഇനിതാ ഇത് മുഴുവൻ നമ്മൾ ഇങ്ങനെ കത്തുവാന്ന്. അരക്ക് അരക്ക് കത്തി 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 തീരും. അരക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉറപ്പല്ലേ, സമയമെടുക്കും. അപ്പം ഞാൻ ഗ്യാസിൽ നിന്ന് ചെറിയൊരു തീയിലേക്ക് കൊടുത്തു. കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നത്. അപ്പം ഞാനിങ്ങനെ അത് ഇങ്ങനെ കത്തി തീരുന്നവരെ വെയിറ്റ് ചെയ്യണം. കുറച്ച് നേരം ഈ കത്തുന്നു, ഒന്നും ആവുമൊന്നുമില്ല. പക്ഷെ ഈ പലകയിലേക്ക് പടരാണ്ട് നോക്കണം. ഇത് മാക്സിമം അരക്കുള്ളിടത്ത് വരെ ഇതാ ഇങ്ങനെ വന്ന് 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 പിടിക്കും. ആ ലാസ്റ്റ് വരെ ഇങ്ങനെ പിടിക്കും. കത്തി നല്ല പുതിയ കത്തി പോലെയാവും, നല്ല മൂർച്ചയും ഉണ്ടാവും നമുക്ക്. ആ കെട്ടും. നമ്മൾ ഈ അരക്കുള്ളതിന് വേറെ നമുക്ക് ഉള്ളി, തക്കാളി, പച്ചക്കറി മുറിക്കുമ്പം അരക്ക് നമുക്ക് വരുമ്പം ഇത് മുറിയൂല. അതിന് വേണ്ടിയിട്ടിതാ ഇതിപ്പോൾ കെട്ടു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന പരിപാടി, കെട്ടില്ലേ, ഇനി ഞാൻ ഇതാ സിങ്ക് ഓണാക്കുന്നേ. ഇതാ ഇതാണ് ഇപ്പോഴത്തെ പരിപാടി. ഇതിപ്പോൾ തണുക്കണം, അല്ലാണ്ട് നമുക്ക് തൊടാനും പറ്റൂലല്ലോ. ഇതിപ്പോൾ ഇതാ നല്ലോണം വെള്ളമൊഴിച്ചു, കത്തി തീർന്ന് വെള്ളമൊഴിച്ചു. ആ ഇപ്പം പ്രശ്നമൊന്നുമില്ല. ഇതാ ഇതാ ഇതിൻ്റെ ഇതാ പൊടികളിങ്ങനെ ഇതാ പൊടിയാണ്, നിറച്ച് പൊടിയാണ്, അരക്കിൻ്റെ പൊടി. വേറെ അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, അരക്കിൻ്റെ പൊടി. കഴുകുമ്പോഴെല്ലാം വളരെ ശ്രദ്ധിക്കണേ. ഇത് നമുക്ക് പുതിയ കത്തിയാണ്, നമ്മളിതിലാണ് മുറിച്ച് ശീലിച്ചത്. അപ്പം നമ്മൾ ഈ കത്തിയാണിപ്പോൾ കഴുകാൻ പോകുന്നത്. അപ്പം ചക്ക മുറിച്ച കത്തി എങ്ങനെ വൃത്തിയാക്കാന്നില്ലേതാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അതായത് ഗ്യാസ് കത്തിക്ക, എന്നിട്ട് അതിന് പിടിക്കുക. പിടിക്കുമ്പോൾ തീ ചെറുതായിട്ട് ഇനി കിട്ടും. ഉടനെ നമ്മളിതുപോലെ വെള്ളമുള്ള സിങ്ക് കൊണ്ടക്കാം. സിങ്ക് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇതാ ഇതാ നമ്മളെ കത്തി. ഇത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിന്നെ നല്ലോണം കത്തി തീരുന്നവരെ കത്തി കമഴ്ത്തി വെക്കണേ. ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തീ പിടിക്കൂല. അപ്പം നമ്മളിങ്ങനെ കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ കത്തി അടിപൊളിയായിട്ട് കത്തും. ഇരുമ്പായതുകൊണ്ട് കത്തിക്കൊന്നും പറ്റുമൊന്നുമില്ല.
ഇതാണ് നമ്മൾ അടിപൊളി കത്തിയായി. ഇത് തൊടാൻ പറ്റാത്ത വിധത്തിൽ ഇനി അരക്കായിരുന്നു. കാരണം രണ്ട് മൂന്നാഴ്ചയായിട്ട് നമ്മളിങ്ങനെ ചക്ക മുറിക്കുന്നുണ്ടല്ലോ. അതാ ഇവിടെയെല്ലാം അരക്കുണ്ട്, ഇവിടെ നമുക്ക് കത്തിക്കാൻ പറ്റൂല. അതാ സംഭവം ഇതാണ്. ഇതാ ഇപ്പം നമുക്ക് കത്തിക്കാനാവൂല, മരല്ലേ. എന്നാലും വെള്ളം കൂട്ടിയാൽ നമുക്കൊരു വിധം ഇത് പോവും കേട്ടോ. ഇത് വെള്ളത്തിൽ പോകുന്ന സാധനമാണ് അരക്ക്. നമ്മളിപ്പോൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമ്മൾ വെള്ളം തൊട്ട് ഇങ്ങനെ തുള്ളി തുള്ളി എടുത്താൽ ഇത് പോവും. എന്താ ഇങ്ങനെ പോവും. നമ്മള് കഴിക്കുന്നതിന് കുറച്ച് മെനക്കേടെല്ലാം ഉണ്ട്. വെറുതെ അങ്ങനെ നമുക്ക് കഴിക്കാനൊന്നും പറ്റൂല. മഴക്കാലല്ലേ, വെള്ളമെല്ലാം നല്ലോണം ഉണ്ട്. പിന്നെ വെള്ളത്തിനൊന്നും പിശുക്ക് കാണിക്കണ്ട, വൃത്തിയാക്കുന്നതിനും പിശുക്ക് കാണിക്കണ്ട. അപ്പൊ നമ്മളെ കത്തി നമ്മൾ വളരെ നീറ്റാക്കി എടുത്തു, അരക്ക് നിറഞ്ഞ കത്തി. പിന്നെ നമുക്ക് ഈ ഞായറാഴ്ച ഒരു വക്രബുദ്ധി ഇങ്ങനെ തോന്നുമല്ലോ. അപ്പം ഒരുപാട് വർഷം മുന്നേ ഉള്ള ഒരു കത്തി, അത് വെള്ളം വാരാൻ വേണ്ടി ഞാനങ്ങനെ വെച്ചതാണേ. ഒരുപാട് വർഷമുള്ള പഴക്കമുള്ള നമ്മളൊരു കുട്ടി ചിരവി കത്തി ഞാൻ നന്നായിട്ട് കഴുകി ചക്ക തേങ്ങ രാവിലെ ഉടച്ച് വെച്ചു. ഇനി ഒന്നിച്ചത് ചിരകി വെച്ചാൽ എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കാം. ചിലപ്പോൾ ആ സമയത്ത് നമുക്കൊരു മടിയെല്ലാം വരും. അപ്പം ഞാനിങ്ങനെ രണ്ട് സാധനം കഴുകി. ഈ കത്തി കഴുകിയതിൻ്റെ പ്രത്യേകത ഇതാണ്, ഇതെല്ലാം കളഞ്ഞ് നല്ല അരക്ക് കളയാൻ. ഇനി അരക്ക് കളയേണ്ട ഒരു സാധനമുണ്ട്. നമ്മൾ ഇതാ ഈ ചക്ക ഇങ്ങനെ കൊത്തി മുറിക്കുമ്പോൾ നമുക്കിതിന് പിന്നെ വെള്ളമുണ്ട്, ഇത് കത്തുമെന്നറിയില്ല. അപ്പം നമുക്ക് അതും കൂടി ഒന്ന് ഇതിൽ പറ്റുമെന്ന് നോക്കാം. ഉറ്റിപ്പോയാലൊന്നും ഒന്നുമില്ല. വിളഞ്ഞേറിപ്പം നമ്മളെ ഗ്യാസിന് തീയായിട്ട് ഉറ്റിയാൽ അതൊരു വിഷയമൊന്നുമല്ല. ഇങ്ങനെയില്ല അരക്ക് നമ്മളിതാ ഇങ്ങനെ കാണിക്കും. ഇത് പഴയ കാലത്ത് ചെയ്യുന്നതാണ്. ഇതാ ചെറുങ്ങനെ ഇനിയൊരു തീ പിടിക്കും. ഈ നമ്മളെ ചക്ക മുറിക്കുന്ന കത്തിക്ക് നല്ലോണം ഉണ്ടാവും, കൊത്തുന്നതിന് അത്രയും ഉണ്ടാവില്ല. ഇത് കൊത്തിക്കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം, നമുക്ക് വേറെ ഒന്നും ഇതിനെ കൊണ്ട് കൊത്താൻ പറ്റൂല, മുറിയൂല. നമ്മിപ്പം ഒരു വാഴക്കൊലയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതാ അതിങ്ങനെതാ കണ്ടോ പതയുന്ന കണ്ടോ, ഇത് പതയുന്നുണ്ട് കണ്ടോ, അരക്ക് പതയുന്നതായി കാണുന്നു. ഞാൻ മറ്റേത് നിങ്ങൾക്ക് ഗ്യാസെന്ന് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇതും കൂടി ഇതാ ഇങ്ങനെ പതയും, എല്ലാം വേസ്റ്റെല്ലാം പോവും. കത്തിക്ക് കാണിച്ചാൽ കത്തീൻ്റെ തുരുമ്പ് ചൂടിന് കാണിച്ചാൽ ഇതെല്ലാം പോവും. ഇതാ കണ്ട മിനുസം വന്നില്ലേ. ഇനിയില്ല വേസ്റ്റ്, അതായത് സാധാരണ പോവാത്ത സംഭവങ്ങൾ തീയിലങ്ങ് പോവും. നല്ലൊരു മണമുണ്ട് ഈ അരക്കുരുകിയ മണം. നമ്മൾ ഈ ഇതെല്ലാം ചോരുന്ന പാത്രവും പണ്ട് നമ്മൾ കുടമില്ലേ, നമ്മളെ പിന്നെ കിണറിന്ന് വെള്ളം എടുക്കുന്ന അതിനെല്ലാം ഓട്ടയായി കഴിഞ്ഞാൽ അതൊന്നും അങ്ങനെ വാങ്ങുമൊന്നുമില്ല. ഇപ്പാണ് ഓരോ സാധനം കേടാകുമ്പോൾ അങ്ങ് ഒഴിവാക്കുന്നത്, അന്നങ്ങനെ കളയൊന്നുമില്ല. അപ്പം അതെല്ലാം ഈ അരക്ക് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ എടുക്കുക. അതേപോലെ ഈ ആവിത്തട്ട്, ചെമ്പ്, നെല്ല് പുഴുങ്ങുന്ന ചെമ്പ്, ഇങ്ങനെ കാര്യമായിട്ട് ആവശ്യമുള്ളതും കുറച്ചിങ്ങനെ വലിയ സാധനങ്ങളെല്ലാം നമ്മൾ അരക്ക് വെച്ചിട്ടാണ് മുന്നേ ഇങ്ങനെ അതിങ്ങനെ ഉരുക്കിയിട്ടാണോ ഉരുക്കാണ്ടാണോ അതെനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അരക്ക് വെച്ചിട്ടിങ്ങനെ ചെയ്യുന്ന കാണാം. അപ്പം ഇത് കൂടുതലില്ല, എന്നാലും ഒന്ന് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പണ്ട് ഈ ചക്കേൻ്റെ സീസണിൽ ചക്ക മുറിച്ചാൽ പഴയ ആൾക്കാർ ചുമരിന് ഇതിങ്ങനെ വെള്ളത്തോണ്ട് ഉരുട്ടി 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 ഒരു കോലിന് ചുറ്റി ചുമരിനോ എവിടെയെങ്കിലും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് ഇതിൻ്റെ സമയമായി കഴിഞ്ഞാൽ ചൂടാക്കിയിട്ട് തന്നെ ആയിരിക്കും, എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ നമ്മൾ എന്നിട്ട് അതെടുത്തിട്ടാണ് ഈ ഇതിൻ്റെ ഓട്ടെല്ലാം അടക്കുക. മതി. ഇതിപ്പോൾ ഞാൻ എടുത്ത് കുത്താനും ഇത് മുറിക്കാനൊന്നും പോകുന്നില്ല. അപ്പം നമുക്ക് ഇതൊരു നമ്മൾ വേസ്റ്റെല്ലാം കഴുകുന്ന ഒരു ഏരിയ ആണേ, വലിയ വലിയ പാത്രം അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ കഴുകുന്ന ഒരു ഏരിയയാണ്. അപ്പം ഇതും നമുക്കങ്ങ് വൃത്തിയായി കിട്ടും. നമ്മളിത് ചൂടാക്കിയ പാട് ഉരച്ച് കഴുകാനൊന്നും പോയേക്കല്ലേ. ഇതാ ഇതും നമ്മളൊരു നല്ല ഭംഗിയായിട്ട് കിട്ടി. ഇനി വേണമെങ്കിൽ ചൂ ആ ചൂടുണ്ട്, എന്നാലും ഒപ്പിക്കാം. കണ്ടില്ലേ, ഇതാണ് നമ്മളെ ഐഡിയ. രാവിലെ തന്നെ നമുക്ക് ലീവ് ദിവസം ഒരു ഐഡിയ പറഞ്ഞു തന്നേ ഉള്ളൂ. അതും അങ്ങ് വൃത്തിയായി. ഇനിയിപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞ് വെള്ളം ആറുമ്പം അവിടെ താഴെ കൊണ്ടുവന്ന് വെക്കും. താഴെ കൊണ്ടുവന്ന് വെക്കുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ വെള്ളം ആറി. ഇനി വേണമെങ്കിൽ നമുക്കൊന്ന് തുടക്കാം. ഇതാ ഇതാ ഇങ്ങനെ വെക്കും. എന്നിട്ട് നമ്മൾ ഇരുന്ന് മുറിക്കും. ഇങ്ങനെ വെച്ചിട്ട് ഇരുന്ന് മുറിക്കും. ഇവിടെ അടിക്കൽ തുടക്കൽ ഹോളിഡേ പണിയുണ്ട്. അപ്പോൾ ഗുഡ് മോർണിംഗ്, ഹായ് എവരിബഡി. കത്തിയും കൈക്കോട്ടെല്ലാം വൃത്തിയാക്കാൻ അറിയാത്തവരിങ്ങനെ വൃത്തിയാക്കണം. Okay, bye, see you. Subscribe ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കേ.